ഫുള്ള് ബ്ലാങ്ക് ആയി നോക്ക്, റാക്കെല്ലാം ദാ കാലിയായി.
Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മോൾ നീല. വീഡിയോ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ഡാനി. അപ്പം ഏട്ടൻ ഇല്ലെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നെങ്കിൽ നമ്മളൊരു സർപ്രൈസ് വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ചുമ്മാ രാത്രി ഒന്ന് പുറത്തോട്ട്, ഞങ്ങൾ സത്യത്തിൽ 2-3 ദിവസമായിട്ട് രാത്രി കണ്ടിന്യൂസ് ആയിട്ട് പുറത്തു പോകുന്നുണ്ട് കേട്ടോ. ഈ നൈറ്റിൽ ഇങ്ങനെ പോകുന്നതൊക്കെ ഒരു നല്ല രസമല്ലേ. അപ്പൊ ഇന്ന് ഞങ്ങൾ കൊല്ലത്തോട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ Zudio സ്റ്റാർട്ട് ചെയ്തെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട്, കളക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ, ട്രിവാൻഡ്രം പോലെ വലുതാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. നമ്മൾ സുഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. റെഡി.
അപ്പോൾ ഗൈസ്, സുഡിയോയുടെ ലൊക്കേഷൻ വരുന്നത് Kollam രണ്ടാംകുറ്റിയിലാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തെയും കാട്ടി നല്ല വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 8 മണിയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും നല്ല അടാറ് തിരക്കായിരുന്നു. അതിൻ്റെ കളക്ഷൻസ് കണ്ടോ, എല്ലാം തീർന്നു. നമ്മൾ വളരെ ലേറ്റായിരിക്കുന്നെന്ന് അപ്പം മനസ്സിലായി. പിന്നെ പിള്ളേരൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒരു സ്പ്രേ ഒക്കെ എടുത്തുനിന്ന് ജസ്റ്റൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ പോണവരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളതൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫാമിലീസ് അറിയാവുന്നവരെയൊക്കെ കണ്ടു കേട്ടോ. ഇവക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ചെരുപ്പ് നോക്കുകയാണ്. പക്ഷെ പുള്ളിക്കാരിയുടെ സൈസ് ഒന്നും കിട്ടത്തില്ല. സൈസ് കിട്ടുന്നത് അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടപ്പെടുന്ന സൈസ് കിട്ടില്ല. ദേ ഈ റാക്കൊക്കെ കണ്ടോ, എല്ലാം തീർന്നു. ലിപ്സ്റ്റിക് ആവട്ടെ, എല്ലാം സ്പ്രേ ആയിക്കോട്ടെ, നെയിൽ പോളിഷൊന്നും ഒന്നും കിട്ടിയില്ല കേട്ടോ. അവസാനം ഞാനൊരു ഓറഞ്ച് ഷെയ്ഡ് തപ്പിയാണ് എടുത്തത്. പക്ഷേ അത് ഓറഞ്ച് ഷെയ്ഡല്ല. ഞാൻ അവളടുത്ത് ചോദിക്കുകയാണ്, ഇത് കൊള്ളാവോടി? അപ്പോൾ അവൾ പറയും എനിക്ക് കാണാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഞാൻ നന്നായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അവിടെ കണ്ണാടിയുണ്ട്. ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഞാൻ ഒന്നോ രണ്ടോ കളർ എടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ ഫൈനലി കാണിച്ചു തരാം. പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് പോയി. എനിക്ക് 2-3 ടോപ്പൊക്കെ എടുക്കണമെന്നുള്ള വളരെ വലിയ ആഗ്രഹത്തോടെയാണ് പോയത്. പക്ഷേ എന്താ ചെയ്യുക, ഒന്നുമില്ല, എല്ലാ കളക്ഷൻസും തീർന്നു കേട്ടോ. ഒരുപാട് സാധാരണ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോയി കഴിഞ്ഞാൽ ട്രിവാൻഡ്രം സുഡിയോയിൽ പോകുമ്പോൾ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടാവുമല്ലോ. നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ കൊല്ലംകാരെ എല്ലാവരും സുഡിയോയിൽ കയറി ഇറങ്ങി എല്ലാം മേടിച്ചിട്ട് പോയിട്ടുണ്ട്. ഒരു കളക്ഷനും ഇല്ല. ജീൻസിനായിക്കോട്ടെ എല്ലാം സൈസ് നമ്മൾക്ക് കൂടുതലും ലാർജ് XL സൈസൊക്കെ ആയിരിക്കൂലേ വേണ്ടത്, അതൊക്കെ വളരെ കുറവാണ്. പക്ഷേ എക്സ്ട്രാ സ്മോളും 4XL ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ സൈസിനുള്ളതൊക്കെ വളരെ കുറവായിരുന്നു. ഈ അവസാനം ഞാൻ ടീഷർട്ടിൻ്റെ സെക്ഷനിലോട്ട് പോയി. എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരെണ്ണമെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചിട്ട് ഞാൻ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സുഡിയോയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഞാൻ നടന്നു എന്നല്ലാതെ എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അനിയത്തി പറയണത് ഈ ടീഷർട്ട് കൊള്ളാം, പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അതിൻ്റെ ബാക്കിലുള്ള റെഡും ബ്ലാക്കും ഒക്കെ നോക്കിയാണ് ഒരു ഷർട്ടെങ്കിലും കിട്ടുമോയെന്ന്.
ഗൈസ്, പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നമ്മുടെ നാട്ടുകാർ അതിനകത്ത് കയറി നിരങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു കളക്ഷൻ്റെ അടുത്ത് വേറൊരു കളക്ഷൻ കൊണ്ടുവന്നിടുക. ഞാൻ പിന്നെ പല ടീഷർട്ടിലും നെയിൽ പോളിഷ് കണ്ടു, അതേപോലെ തന്നെ നമ്മുടെ ലിപ് കളറൊക്കെ തേച്ച് വെച്ചേക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. ചിലപ്പം അവർ ലിപ് കളർ ഇട്ടതിന് ശേഷം ട്രൈ ചെയ്യാൻ പോയതായിരിക്കും. ഫൈനലി എനിക്ക് ഈ ടീ ഷർട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനത് കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. നല്ല റെഡ് ആൻഡ് എന്താ ബ്ലൂ കളർ ചെക്കായിട്ടാണ് വരുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഞാനിപ്പോൾ അതിനകത്തൊരു കാര്യം നോട്ടീസ് ചെയ്യും. നോക്കൂ, പോക്കറ്റുള്ളത് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. പിന്നെ അവസാനം ഈ ടീഷർട്ട് എടുത്തു. ഈ ടീഷർട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കണ്ടേ, വലിച്ചു വാരി ഇട്ടേക്കുന്നത് കണ്ടോ, ഭയങ്കര കുളമായിരുന്നു കേട്ടോ. ടീഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൂട്ടി ഇട്ടേക്കുന്നു. അതുപോലെ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ലിപ് കളറൊക്കെ പറ്റിയിരിപ്പുണ്ടെന്ന്. അപ്പോൾ അനിയത്തി ഇതിൻ്റെ തന്നെ ജസ്റ്റ് സ്മോളർ സൈസ് എടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും സെയിം ടു സെയിം എടുത്തു. ബാക്കി ഞാൻ എടുക്കുന്നുണ്ട്, അത് ഞാൻ ഫൈനലി കാണിക്കുന്നുണ്ട്, അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇതൊക്കെ എടുത്ത് കറക്റ്റ് 9:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഗായ്സ്, ഇത് നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കി ഞങ്ങൾ ലേറ്റായി നൈറ്റിൽ വന്നപ്പോഴത്തേക്കും വരുന്ന വഴിക്ക് നമ്മൾ പള്ളിമുക്കിൽ നിന്ന് ഒരു എന്തൊരു ഷവർമ്മ ഏട്ടാ, ജംബോ ഷവർമ്മയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. പിന്നെ നമ്മുടെ മുസ്തഫാൻ്റെ കടയിൽ നിന്ന് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മൾ അവിടെ നിന്ന് എടുത്തത് ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഡ്രസ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതൂടെ എടുത്തായിരുന്നു. ഇതൊരു ജീൻസിൻ്റെ ഷർട്ടാണ് കേട്ടോ. ഇതിന് 500 സംതിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ ഷർട്ടാവുമ്പോൾ ഫീഡ് ചെയ്യാനും എളുപ്പമുണ്ടല്ലോ. ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഈ ടീഷർട്ട്. ഇത് 199 രൂപയാണ്. പക്ഷെ 199 രൂപയ്ക്ക് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെന്താ, പിന്നെ ചെരുപ്പ്, ചപ്പൽ അതിനകത്ത് നന്നായിട്ട് കാണിച്ചിട്ടില്ല, എല്ലാം തീർന്നു കേട്ടോ. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഈ സ്റ്റുഡിയോയിലെ ആൾക്കാരൊക്കെ വന്നിട്ട് ഒട്ടും ഇതല്ലാത്ത രീതിയിൽ തുണിയൊക്കെ ഭയങ്കരമായിട്ട് വലിച്ചു വാരി ഇട്ടേക്കുന്നത് കേട്ടോ. എല്ലാ ഡ്രസ്സും എന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് പലയിടത്തുനിന്ന് എടുത്തോണ്ട് വന്നിട്ട് ഈ പലയിടത്താണ് അവർ പിന്നെ തൂക്കുന്നത്. എന്ന് വെച്ചാൽ സെയിം പ്ലേസിൽ തൂക്കാതെ പലയിടത്ത് തൂക്കിയിട്ട് ഈ ടീഷർട്ടിൻ്റെ പോർഷനൊക്കെ ഭയങ്കരമായിട്ട് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ റാക്കെല്ലാം പോയി. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് എടുത്ത പോർഷനിൽ കണ്ടത് ഈ നമ്മൾ ട്രൈ പാക്ക് വെച്ചേക്കുമല്ലോ, അതൊക്കെ എടുത്ത് അകത്തൊക്കെ വെച്ചിട്ട് വല്ലാത്ത രീതിയിലാണ് എല്ലാം ഇരുന്നത് കേട്ടോ. പിന്നെ ഇതെല്ലാം സ്റ്റുഡിയോയിൽ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ 79 രൂപയ്ക്ക് രണ്ടെണ്ണം ഇട്ടേക്കുന്നത്. ഞാൻ പിന്നെ സ്ക്രഞ്ചീസും കൂടെ വാങ്ങിച്ചു കേട്ടോ. സ്ക്രഞ്ചീസ് ഇതാണ്, ഇതെനിക്കൊന്ന് 4 എണ്ണം 79 രൂപയാണ്. പിന്നെ നെയിലല്ലല്ലോ, നമ്മുടെ ലിപ് കളർ, ഇതിനെന്ത് ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത് പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ കട പക്ഷേ ഷോപ്പ് 9:50 ആകുമ്പോൾ അടയ്ക്കും കേട്ടോ. സാധാരണ ഈ ട്രിവാൻഡ്രത്ത് Zudio ഒക്കെ എനിക്കൊന്ന് കുറച്ചുകൂടെ ലേറ്റായിട്ടേ അടയ്ക്കുകയുള്ളൂ. പക്ഷേ ഇത് കറക്റ്റ് 9:30 ആകുമ്പോഴത്തേക്കും അവർ അലാറം വിളിച്ചു പറയും. ഞങ്ങൾ അവസാനം ഓടിയാണ് ബില്ലടിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. ആ ഓടുന്ന സമയത്ത് ഈ സാധനം ഇങ്ങ് തറയെ വീണ്, അനിയത്തിയുടെ കയ്യിൽ നിന്ന് തറയെ വീണ് പൊട്ടി, ലീക്കായിട്ടുണ്ട്.
അപ്പോൾ ബാക്കിയെല്ലാം വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ചെരുപ്പ് പറഞ്ഞ ചെരുപ്പും വെപ്രാളത്തിലാണ് എടുത്തത്. ചെരുപ്പ് ചെറുതാണ്. സോ ഇനി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു. ബില്ല് കയ്യിലുണ്ട്, അപ്പം മാറ്റണം. അനിയത്തിക്കാണ് കേട്ടോ ഇവിടെ മേടിച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.